വവ്വാലിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വവ്വാലിന് കണ്ണ് കാണാൻ കഴിയില്ല. ആ കണ്ണ് കാണാത്ത വവ്വാലിനെ ഇരപിടിക്കാൻ വേണ്ടി പടച്ചറബ് ഉണ്ടാക്കി കൊടുത്തത് എങ്ങനെയാണ്? അതിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് ആ ശബ്ദത്തിന്റെ എക്കോയിലൂടെയാണ് അതിന്റെ ഇരയത് മനസ്സിലാക്കുന്നത്, അതിന് പോകാനുള്ള ഡെസ്റ്റിനേഷൻ അത് മനസ്സിലാക്കുന്നത്, എന്നിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഓന്ത് നിറം മാറുന്നത് കണ്ടിട്ടുണ്ടോ? തന്നെ ആക്രമിക്കാൻ വരുന്ന വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഏത് പ്രതലത്തിലാണ് ഓന്ത് നിൽക്കുന്നത്, ആ പ്രതലത്തിനനുസൃതമായ നിറത്തിലേക്ക് ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവിന്റെ നാവിഗേഷൻ സിസ്റ്റത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര ദൂരം ചെന്നാലും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പ്രാവ് ചെന്നാലും ആ കിലോമീറ്ററിന് കൃത്യമായി അതിന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചു വരാനുള്ള കഴിവ് പ്രാവിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. നാവിഗേഷൻ സിസ്റ്റം GPS-ലൂടെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അത്യാധുനിക സംവിധാനത്തെ വെല്ലുന്ന സിസ്റ്റം പ്രാവിന്റെ തലച്ചോറിനുള്ളിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. എട്ടുകാലികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത്യത്ഭുതകരമായ എഞ്ചിനീയറിംഗിലൂടെ തന്റെ വല നെയ്തുകൊണ്ട് ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലിക്ക് അല്ലാഹുവാണ് ഇതിന്റെ പ്രകൃതം നൽകിയത്, അതിന്റെ അറിവ് നൽകിയത്. തേനീച്ചയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പൂവിൽ ഒരു തേന് കണ്ടു കഴിഞ്ഞാൽ ആ പൂവിലേക്കുള്ള വഴി കൃത്യമായി ഡാൻസിലൂടെ തന്റെ കൂടിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതിലൂടെ ആ കൂട്ടിലുള്ള മറ്റ് തേനീച്ചകൾക്ക് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന, കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുന്ന തേനീച്ചകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. പടക്കുക മാത്രമല്ല, സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടിപ്പിനനുസരിച്ച് ജീവിക്കാനുള്ള വഴിയും പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അവനാണ് എന്റെ റബ്ബെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തു ശുഅറായിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തു ശുഅറാഇന്റെ 78 മുതലുള്ള ആയത്തുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ആരാണ് എന്റെ റബ്ബ്? ആരാണ് എന്റെ രക്ഷിതാവ്? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. അവൻ എന്നെ പടച്ചവനാണ്. CM മടവൂരല്ല പടച്ചത്, എന്നെ പടച്ചവനാണ്. ഇബ്രാഹിം പറയുകയാണ് ലോകത്തിന്റെ രക്ഷിതാവിനെ കുറിച്ച്, ഫഹുവ യഹ്ദീൻ. എന്നിട്ട് അവൻ എനിക്ക് എന്റെ വഴി കാണിച്ചു തന്നു. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ. അവനാണ് എന്നെ തിന്നിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നത്. വഇദാ മരിത്തു ഫഹുവ യശ്ഫീൻ. എനിക്ക് രോഗമുണ്ടാകുമ്പോ അവനാണ് എനിക്ക് ശിഫ നൽകുന്നത്, ശമനം നൽകുന്നത്. വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ പുനർജീവിപ്പിക്കാൻ പോകുന്നത് അവനാണ്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. നാളെ റബ്ബിന്റെ മുന്നിൽ, നാളെ വിചാരണാവേളയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ ആ വിചാരണയുടെ വേളയിൽ, ആ വിചാരണയുടെ വേദിയിൽ എനിക്ക് പുറത്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും എന്റെ റബ്ബിനെ തന്നെയാണ്, മറ്റാരെയുമല്ല. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഹബ്ലി, അള്ളാഹുവേ നീ എനിക്ക് കനിഞ്ഞരുളയണമേ. ഹുക്മൻ ബിസ്സാലിഹീൻ. വിവേകവും തിരിച്ചറിവും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയെക്കുറിച്ചും പ്രഖ്യാപനത്തെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചെന്നതാണ്. ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും പഠിപ്പിച്ച, അവരെല്ലാം പ്രഖ്യാപിച്ച അടിസ്ഥാനപരമായ ആദർശവും ആശയവുമാണ് പ്രിയപ്പെട്ടവരെ. എന്ത്? എന്റെ റബ്ബ് എന്നെ നിയന്ത്രിക്കുന്നത്, എനിക്ക് അന്നം നൽകുന്നത്, എനിക്ക് വെള്ളം നൽകുന്നത്, എനിക്ക് ശിഫ നൽകുന്നത്, എനിക്ക് എല്ലാം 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 നൽകുന്നത് ആരാണ്? എന്റെ റബ്ബാണ്, എന്റെ രക്ഷിതാവ് ആണ് എന്ന് പറയുന്നതിന് പകരം ആളുകളോട് പറയാൻ പറയാണ്, നിന്റെ റബ്ബ് CM മടവൂരാണെന്ന് നീ അങ്ങോട്ട് പറഞ്ഞോ. മഅദല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ. എന്നാൽ ചില ആളുകൾ അതിനെ എതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. സന്തോഷം തന്നെ. പണ്ട് തൊട്ടേ ഇത്തരത്തിലുള്ള ആദർശങ്ങൾ പറയുന്ന ചില ആളുകൾ അതിനെതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്, സന്തോഷം. പക്ഷേ ഈ ആളുകളാണ് ഈ പുതുതലമുറയെ ഈ ഒരു വിശ്വാസത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് CM മടവൂരാണ്. ഇന്നലകളിൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയെ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തെ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിച്ചത് എന്റെ കുതിരത്ത് കൊണ്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്നലകളിൽ ഇവർ പ്രചരിപ്പിച്ചിട്ടില്ലേ? ഇന്നലകളിൽ ഇവർ പറഞ്ഞു നടന്നിട്ടില്ലേ സ്റ്റേജുകളിലും വേദികളിലും? അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് തീ തണുപ്പാക്കി കൊടുത്തത് ആരാണ്? ഞാനാണ്, ഞാൻ ദ്വാരന്നിട്ടാണ്, ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലയെ കുറിച്ച് ഇവർ പറഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. യൂനുസ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് എന്റെ തുപ്പല് പുരട്ടിയിട്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജനങ്ങളോട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി എന്റെ വടിയിൽ നിന്ന് ഞാൻ ചെറിയൊരു തുണ്ടം പൊട്ടിച്ചു കൊടുത്തതാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞിട്ടില്ലേ? ഈ ലോകത്തെ മണൽത്തരിയുടെ എണ്ണം എത്രയാണെന്നും ഈ ലോകത്ത് അള്ളാഹുവിന്റെ അറിവിന്റെ അക്ഷരങ്ങൾ എത്രയാണെന്നും എനിക്കറിയാമെന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്ന് ഇന്നലകളിൽ ഇവർ പറഞ്ഞിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ഇതിലൂടെയാണ് അള്ളാഹുവിന്റെ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർക്ക് മേലെ, അള്ളാഹുവിന്റെ കുദ്റത്തുകൾക്ക് മേലെ ലൗഹുൽ മഹ്ഫൂദിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഐതിഹ്യങ്ങളും പാട്ടുകളും കഥകളും പഠിപ്പിച്ചു കൊടുത്ത് കേട്ട് പഠിച്ചവരാണ് ഇന്ന് CM മടവൂരിനെ പടച്ചോനെ എന്ന് വിളിക്കുന്നത്, CM മടവൂരിനെ മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ഇവരുടെ മക്കൾ CM Madavoor പടച്ചോനാണ് എന്ന് കേട്ട് വളരുന്ന മക്കൾ അടുത്ത തലമുറയിൽ പള്ളിയുടെ ഉള്ളിൽ CM മടവൂരിന്റെ രൂപം കൊണ്ടുവെക്കാൻ മടിക്കില്ല എന്ന് വേദനയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം ഏറും മാട്ടും തുപ്പും പരിഹാസവും ബഹിഷ്കരണവും ഏറ്റെടുത്തുകൊണ്ട് നിറവേറ്റിയ വലിയൊരു ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കുമുണ്ട്. എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കറകളഞ്ഞ രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അതിനുവേണ്ടി ത്യാഗം സഹിക്കുക, അതിനുവേണ്ടി ജീവിതം മുഴിഞ്ഞു വെക്കുക. റഹ്മാനായ റബ്ബേ, ജീവിതത്തിന്റെ അവസാനം വരെ കലിമത്തിലൊരു പുഴുക്കുത്തുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്ത് തെളിമയാർന്ന നീരുറവ പോലെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.